ഇത് ചൗച്ചൗ ആണ്. അപ്പോൾ ഞാനിത് ഒരു തോരൻ ഉണ്ടാക്കുക, വറവാക്കാമെന്ന് വിചാരിക്കുന്നു. മെഴുക്ക് പുരട്ടി ഞാൻ ആദ്യമായിട്ട് മെഴുക്ക് പുരട്ടി ആക്കുകയാണത്. പരിപ്പിൻ്റെ കൂടെയൊക്കെ വെച്ചിട്ടുണ്ട്, അല്ലാതെ ഇത് സെപ്പറേറ്റായിട്ട് ഞാൻ വെച്ചിട്ടില്ല. അപ്പോൾ അതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ചെറുതായിട്ടൊരു അണ്ടി പോലെ ഒരു സാധനം ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഇത് അച്ചാറൊക്കെ ഇടാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. മാങ്ങ അച്ചാറിട്ട പോലെ തോന്നും. മാങ്ങയാണോ ഇതാണോ എന്ന് എനിക്ക് മനസ്സിലാവില്ല എന്താ സംഭവം എന്ന്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടുണ്ട്. ഞാൻ ഇത് മാത്രമായിട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് നോക്കുകയാണ് എങ്ങനെയുണ്ട് സാമ്പിൾ എന്ന് കേട്ടോ. നമുക്കൊന്ന് ജസ്റ്റ് ഇതരിഞ്ഞെടുക്കാം കേട്ടോ. ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് നമുക്കിത് അരിഞ്ഞെടുക്കാം. എന്നിട്ട് ഇത് ഫുള്ളായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. കണ്ടോ, ഇത് അരിഞ്ഞെടുത്തിട്ട് ചെറിയ ചെറിയ പീസായിട്ട് നമുക്കിങ്ങനെ ഒന്ന് എടുത്ത് നോക്കാം കേട്ടോ. ഇത് കട്ടിംഗ് ബോർഡിൽ വെച്ച് കട്ട് ചെയ്യുന്നതിനേക്കാളും എനിക്ക് തോന്നുന്നത് കയ്യിൽ വെച്ചിങ്ങനെ കട്ട് ചെയ്യുന്നതാണ്. നന്നായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. വാട്ടർ കണ്ടൻറ്റ് കൂടുതലുള്ള ഒരു വെജിറ്റബിൾസാണ്. നല്ല പച്ചമാങ്ങയൊക്കെ കട്ട് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് ഉപ്പേരി എങ്ങനെ എന്താവെന്ന് അറിയില്ല, ഫസ്റ്റ് ടൈമിലാണ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം, ടേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇനി ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമ്മളിതിവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും അല്ലേ. പരിപ്പൊക്കെ ഇട്ടിട്ട് രസമാണ്. ഇത് വെറുതെ ഇങ്ങനെ മെഴുക്ക് പുരട്ടിയായിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കടുക് പൊട്ടി വരട്ടെ. അപ്പോൾ നമ്മൾ കടുക് ഇവിടെ പൊട്ടി. ഇനി കറിവേപ്പില 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ ഈ ചൗച്ചൗ ഇട്ട് കൊടുക്കുക. ഒരെണ്ണം തന്നെ കട്ട് ചെയ്തിട്ട് ഇത്രയുണ്ട്. ഞാൻ അധികം വലുതൊന്നുമല്ല, ഒരിടത്തരാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു പച്ചമുളകും കൂടെ ഞാൻ ഇതിലേക്ക് അരിഞ്ഞിടുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് ആവി കയറിയിട്ട് വേവട്ടെ. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഞാനൊരു കാര്യം കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് മാത്രമായിട്ട് വെക്കുന്നില്ല. ഞാനിതിലേക്ക് കുറച്ച് ഉരുളക്കിഴങ്ങ്, ഒരു ഉരുളക്കിഴങ്ങും കൂടെ കട്ട് ചെയ്തിടുന്നുണ്ട് കേട്ടോ. അതുകൂടെ വെന്ത് വരട്ടെ. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. വേവാൻ ആവശ്യമായിട്ടുള്ള ഒരു കറുകറാണ് നമ്മളിത് കടിക്കുമ്പോഴൊക്കെ. പേടിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുത്തതാട്ടോ ഒരു ഉരുളക്കിഴങ്ങ്. ഇതെങ്ങനെ ഇതിൻ്റെ ടേസ്റ്റൊന്നും അറിയില്ല ഒറ്റയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ. അപ്പം നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം, വെന്ത് വരട്ടെ. അപ്പോൾ നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങ് എടുത്ത് നോക്കട്ടെ. അപ്പോൾ നമ്മളെ ഇതൊക്കെ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ. അപ്പോൾ നമുക്ക് ഇനി ഓഫ് ചെയ്യാം കേട്ടോ. വേറെ വീഡിയോ ആയിട്ട്, നല്ലൊരു വീഡിയോ ആയിട്ട്, ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വരാം. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമോ? ചോച്ചോക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുമല്ലോ, എന്തായാലും വെജിറ്റബിൾസ് അല്ലേ. കണ്ടോ, നല്ല വന്നിട്ടുണ്ട്. എനിക്കൊരു പേടിയുണ്ടായിരുന്നു ഇത് എങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കുക. അപ്പോൾ കുഴപ്പമില്ല കേട്ടോ. ഞാനത് ഹോസ്റ്റലിൽ നിന്നൊക്കെയാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊരു പുകൻ്റെ ചുവ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അത് കണ്ടാലും വാങ്ങിക്കില്ല, വേണ്ടാന്ന് പറയും. നമ്മൾ പപ്പായൊക്കെ വേകുമ്പോഴുള്ളൊരു അങ്ങനെയാണ് കേട്ടോ എനിക്കിപ്പോൾ അത് തോന്നുന്നത്. ഇത് ഫ്രഷ് ആയതുകൊണ്ടായിരിക്കാം. Okay, bye.